പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും. മനുഷ്യശരീരത്തിലെ ഏത് പ്രവൃത്തിയാണ് രക്തയോട്ടം ഇരട്ടിയാക്കുന്നത്? ആൻസർ പൊട്ടിച്ചിരി. ഏത് പച്ചക്കറിയാണ് വയറിലെ അണുബാധയെ തടയാൻ സഹായിക്കുന്നത്? ആൻസർ വെളുത്തുള്ളി. ഏത് പാലാണ് അലർജിക്ക് ഏറ്റവും ഉത്തമമായത്? ആൻസർ തേങ്ങാപ്പാൽ. ഏത് പക്ഷിയാണ് സമയമറിയിക്കുന്ന പക്ഷി എന്ന പേരിൽ അറിയപ്പെടുന്നത്? ആൻസർ കാക്ക. എന്താണ് കന്യകയായ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ടാൽ സംഭവിക്കുന്നത്? ആൻസർ ഏത് പ്രായത്തിലാണ് സാധാരണയായി സ്ത്രീകളുടെ സ്തനവളർച്ച അവസാനിക്കുന്നത്? ആൻസർ ഇരുപത്തിയഞ്ച് വയസ്സ്. ഏത് രാജ്യത്താണ് കറുത്ത നിറത്തിലുള്ള ഐസ്ക്രീം കിട്ടുന്നത്? ആൻസർ അമേരിക്ക. നീരാളിക്ക് എത്ര കൈകളാണ് ഉള്ളത്? ആൻസർ എട്ട്. എന്താണ് വാഴയിലയിൽ ഭക്ഷണം കഴിക്കുന്നവരുടെ ശരീരത്തിൽ സംഭവിക്കുന്നത്? ആൻസർ രക്തം ശുദ്ധീകരിക്കും. ഏത് രോഗമാണ് ബ്ലീഡേഴ്സ് രോഗം എന്ന പേരിൽ അറിയപ്പെടുന്നത്? ആൻസർ ഹീമോഫീലിയ. ഏത് രാജ്യത്താണ് ലോകത്തിലെ ഏറ്റവും വലിയ സെമിത്തേരി ഉള്ളത്? ആൻസർ ഇറാഖ്. ഏത് ബാങ്കാണ് ബാങ്കേഴ്സ് ബാങ്ക് എന്ന പേരിൽ അറിയപ്പെടുന്നത്? Answer reserve bank.
ഏത് മത്സ്യത്തെയാണ് കടലാമകളെ പിടിക്കാൻ ഉപയോഗിക്കുന്നത്? ആൻസർ സക്കർ. കൂടുതൽ സന്തോഷം തരുന്നത് ബന്ധപ്പെട്ടതിനു ശേഷം എങ്ങനെ ഉറങ്ങുന്നതാണ്? ആൻസർ ഏത് വിളയുടെ ഇനമാണ് കൗമുദി എന്ന പേരിലറിയപ്പെടുന്നത്? ആൻസർ പടവലം. മുണ്ടകൻ എന്ന പദം കേരളത്തിലെ ഏത് കൃഷിയുമായി ബന്ധപ്പെട്ടതാണ്? ആൻസർ നെല്ല്. എന്ത് പേരിലാണ് നമ്മുടെ സംസ്ഥാനത്തെ വടക്ക് കിഴക്കൻ മൺസൂൺ അറിയപ്പെടുന്നത്? ആൻസർ തുലാവർഷം. ഏത് പ്രാചീന കലയാണ് മധ്യ തിരുവിതാംകൂറിൽ പ്രചാരത്തിലുള്ളത്? ആൻസർ പടയണി. ഏത് തരത്തിലുള്ള പ്രായക്കൂടുതലുള്ള പുരുഷന്മാർ ഇഷ്ടപ്പെടുന്നത്? ആൻസർ ഏത് ജീവിക്കാണ് ഏറ്റവും കൂടുതൽ ഉയർന്ന രക്തസമ്മർദ്ദം ഉള്ളത്? ആൻസർ ജിറാഫ്. ഏത് ഫ്രൂട്ടാണ് മൂത്രക്കല്ല് ഉള്ളവർ സ്ഥിരമായി ഉപയോഗിക്കേണ്ടത്? ആൻസർ നാരങ്ങ. ഏത് മുഗൾ ചക്രവർത്തിയാണ് സ്വന്തം മകന്റെ തടവറയിൽ കിടന്നു മരിച്ചത്? ആൻസർ ഷാജഹാൻ. എന്ത് ഉപയോഗിച്ചാണ് പാലിന്റെ ഗുണനിലവാരം അളക്കുന്നത്? ആൻസർ ലാക്ടോമീറ്റർ. അർക്കാവതി ഏത് നദിയുടെ പോഷകനദിയാണ്? ആൻസർ കാവേരി.
ഏത് ശരീരഭാഗത്താണ് പാരസെറ്റമോളിൻ്റെ അമിത ഉപയോഗം ബാധിക്കുന്നത്? ആൻസർ വൃക്ക. ഏത് നിറമുള്ള വസ്ത്രമാണ് ശുഭകാര്യങ്ങൾക്ക് പോകുമ്പോൾ ധരിക്കാൻ പാടില്ലാത്തത്? ആൻസർ നീല. ഏത് പൂവാണ് മുടി സമൃദ്ധമായി വളരാൻ സഹായിക്കുന്നത്? ആൻസർ ചെമ്പരത്തി. ഏത് രാജ്യത്താണ് അഴിമതി തടയാൻ ലോകത്തിലെ ആദ്യ എ ഐ മന്ത്രിയെ നിയമിച്ചത്? ആൻസർ അൽബേനിയ. ഏത് സംസ്ഥാനത്തിൻ്റെ നൃത്തകലാരൂപമാണ് ഭരതനാട്യം? ആൻസർ തമിഴ്നാട്. ലോക സമാധാനത്തിനും സുരക്ഷയ്ക്കും വേണ്ടിയുള്ള ലോകരാജ്യങ്ങളുടെ സംഘടന ഏത്? ആൻസർ ഐക്യരാഷ്ട്രസഭ. ജഹാംഗീറിൽ നിന്ന് സർ തോമസ് റോ നേടിയ കച്ചവട അവകാശത്തിൻ്റെ പേരെന്ത്? ആൻസർ ഫിർമാൻസ്. താഴ്ന്ന വോൾട്ടേജിലുള്ള എ സിയെ ഉയർന്ന വോൾട്ടേജിലുള്ള എ സിയാക്കുന്ന ഉപകരണം ഏത്? Answer transformer. ഒരു മൂലകത്തിൻ്റെ എല്ലാ ഗുണങ്ങളും പ്രദർശിപ്പിക്കുന്ന അതിൻ്റെ ഏറ്റവും ചെറിയ കണിക ഏത്? Answer atom. ആരാണ് യുക്തിവാദ പ്രസ്ഥാനത്തിൻ്റെ നേതാവ് എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ? ആൻസർ മിതവാദി സി കൃഷ്ണൻ. ലോകത്തിലെ ഏറ്റവും വലിയ കപ്പൽ പൊളിക്കൽ കേന്ദ്രമായ അലാങ് എവിടെയാണ്? ആൻസർ ഗുജറാത്ത്. കടലിൻ്റെ മുകളിലെ വിവരങ്ങൾ ഗ്രഹിക്കാൻ വേണ്ടി അന്തർവാഹിനിക്കുള്ളിൽ വച്ചിട്ടുള്ള ഉപകരണം ഏത്? Answer periscope. ഏത് നദിയാണ് ബീഹാറിൻ്റെ ദുഃഖം എന്ന പേരിൽ അറിയപ്പെടുന്നത്? ആൻസർ കോസി.
കാര്യക്കാർ എന്ന ഉദ്യോഗപ്പേര് ബ്രിട്ടീഷ് ഇന്ത്യയിലെ പോലെ തഹസിൽദാർ എന്നാക്കിയതാര്? Answer Colonel Munro. ഏത് രോഗമാണ് അസ്ഥികളുടെ എണ്ണത്തിലും ബലത്തിലും കുറവുണ്ടാകുന്നത് മൂലം ഉണ്ടാകുന്നത്? ആൻസർ ഹീമർ. മരണം സംഭവിക്കുമ്പോൾ പേശികൾ ചലനശേഷി നഷ്ടപ്പെട്ട് വളരെ ദൃഢമായി മാറുന്ന അവസ്ഥയേത്? Rigor mortis. സ്ത്രീകൾ വായ ഉപയോഗിച്ച് ചെയ്യുമ്പോൾ പുരുഷഭാഗം ഏത്? ആൻസർ.